വിദ്യാരംഭത്തിന്റെ ഭാഗമായി ഓച്ചിറ തുഞ്ചൻ ഗുരുകുലത്തിലും എഴുത്തിനിരുത്ത് ചടങ്ങ് നടന്നു. വിദ്യാരംഭത്തിൽ കവയിത്രി മായാ വാസുദേവ് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു. ഓച്ചിറ തുഞ്ചൻ ഗുരുകുലത്തിൽ നടന്ന വിദ്യാരംഭത്തിൽ കവയിത്രി മായാ വാസുദേവ് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു. എല്ലാ വർഷവും വിജയദശമിക്ക് മുന്നോടിയായി സപ്താഹയജ്ഞവും നടന്നു വരുന്നുണ്ട്.
ഞാനിവിടെ വന്നിട്ട് 5 വർഷമായി. അതിനുശേഷം എന്റെ അനുഭവത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അമ്മയെപ്പറ്റി. അമ്മയുടെ അനുഗ്രഹങ്ങൾ എല്ലാ ആൾക്കാർക്കും നല്ല ബോധ്യമുള്ളതും നല്ല വിശ്വാസമുള്ളതും നല്ല രീതിയിൽ അമ്മയുടെ അനുഗ്രഹമുള്ളത് എല്ലാ ആൾക്കാർക്കും നല്ല വിശ്വാസമാണ്.
പ്രശസ്ത മർമാണി വൈദ്യൻ ആർ കൃഷ്ണൻ നായർ തുഞ്ചത്ത് എഴുത്തച്ഛനോടുള്ള ആദരവ് നിലനിർത്തുവാൻ തുടങ്ങിയ ഗുരുകുലവും സരസ്വതി ക്ഷേത്രവുമാണിത്. നിത്യചൈതന്യയതിയും നടരാജഗുരുവും വന്ന് താമസിക്കുകയും ക്ലാസ് എടുക്കുകയും ചെയ്തിരുന്ന ഈ സരസ്വതി ക്ഷേത്രത്തിന് 70 വർഷത്തെ പാരമ്പര്യമുണ്ട്. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ സ്ഥാപനം ഇന്ന് അദ്ദേഹത്തിന്റെ മകനായ അഡ്വക്കേറ്റ് സേതുപ്രകാശാണ് നയിക്കുന്നത്. പുസ്തകപൂജയും വിദ്യാരംഭം കുറിക്കുന്ന കേരളത്തിലെ പ്രശസ്തമായ ഒരു ഇടം കൂടിയായി മാറിയിരിക്കുകയാണ് ഓച്ചിറ തുഞ്ചൻ ഗുരുകുലം. News bureau, Kayamkulam.